എല്ലാ സിനിമാ പ്രേമികളും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന Mammootty gouthamvasudevmenon ടീമിന്റെ ഏറ്റവും പുതിയ സിനിമയായ Dominic and the ladies പേഴ്സിന്റെ ട്രെയിലർ റിലീസ് ആയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ജനുവരി 23-നാണ് Dominic and the ladies പേഴ്സിന്റെ releasing പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസിംഗ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഓരോ പ്രേക്ഷകരും ഈ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെതായി ആദ്യം ഇറങ്ങിയ ടീസർ പ്രേക്ഷകരുടെ പ്രതീക്ഷ തെറ്റിച്ച ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ടീസർ പ്രേക്ഷകർക്കിടയിൽ അത്രയ്ക്കും തൃപ്തി നൽകുന്ന ഒന്നായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഇറങ്ങിയ ഓരോ പോസ്റ്ററുകളും പ്രേക്ഷകർക്കിടയിൽ സിനിമയെക്കുറിച്ചുള്ള ക്യൂരിയോസിറ്റി കൂട്ടുന്നതായിരുന്നു. പ്രത്യേകിച്ച് ട്രെയിലർ റിലീസിംഗിന്റെ അനൗൺസ് ചെയ്ത ആ ഒരു പോസ്റ്റർ. ഇനി ചിത്രത്തിന്റെ ട്രെയിലറിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. എല്ലാ സിനിമാ പ്രേക്ഷകർക്കും സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷ കൂട്ടുന്ന ഒരു കളർഫുൾ ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. Dominic and the ladies പേഴ്സിന്റെ ടീസറിന്റെ ക്ഷീണം ട്രെയിലർ തീർത്തു എന്ന് വേണം പറയാൻ. ട്രെയിലറിൽ വന്ന ഓരോ ഫ്രെയിമുകളും മികച്ചതായിരുന്നു. ഒരു ക്വാളിറ്റി ഐറ്റം തന്നെയാണ് GVM ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് 1 മിനിറ്റ് 30 സെക്കൻഡ് ദൈർഘ്യമുള്ള സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. ഇനി ചിത്രത്തിന്റെ കണ്ടന്റും കൂടെ കിടിലനായാൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, സിനിമ കയറി കൊളുത്തും എന്ന് ഉറപ്പാണ്. യാദൃച്ഛികമായി ഡൊമിനിക്കിന്റെ കയ്യിൽ കിട്ടുന്ന ഒരു ലേഡീസ് പേഴ്സിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം തുടങ്ങുന്ന ഡൊമിനിക് ചെന്നെത്തപ്പെടുന്നത് മാൻ മിസ്സിംഗ് കേസ് മുതൽ കൊലപാതക കേസ് വരെയാണ്. Dominic and the ladies പേഴ്സിലെ മമ്മൂക്കയുടെ കഥാപാത്രമായ ഡൊമിനിക് തള്ളിന് ഒരു കുറവുമില്ലാതെ ചെറിയൊരു ഉടായിപ്പ് ക്യാരക്ടറാണ് എന്ന് ട്രെയിലറിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം. പക്ഷേ ഈ തള്ളുന്ന കാര്യമൊക്കെ നടന്നതാണോ എന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാകും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ടീസർ കണ്ടതിൽ നിന്നും പതിന്മടങ്ങ് സാറ്റിസ്ഫാക്ഷൻ ട്രെയിലർ കണ്ടപ്പോൾ കിട്ടി. ഇപ്പോൾ സിനിമ കാണാനുള്ള ക്യൂരിയോസിറ്റി കൂടി എന്ന് വേണം പറയാൻ. ട്രെയിലറിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം കിടിലൻ BGM ആണ്. സിനിമയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ദർബുക ശിവയാണ്. ക്യാമറ വർക്കുകളും കിടിലനായിരുന്നു. ചിത്രത്തിന്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് വിഷ്ണുവാണ്. ട്രെയിലറിൽ കണ്ട സിനിമയുടെ ഫൈറ്റ് സീക്വൻസുകളെല്ലാം നന്നായിട്ടുണ്ട്. Dominic and the ladies പേഴ്സിന്റെ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് കലെ കിങ്സ്റ്റൺ, സുപ്രീം സുന്ദർ, സന്തോഷ് എന്നിവരുമാണ്. ചിത്രത്തിൽ Mammootty യെ കൂടാതെ gokulsuresh ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഫീമെയിൽ ലീഡ് റോൾ ചെയ്യുന്നത് കന്നഡ നടിയും പ്രശസ്ത മോഡലുമായ സുഷ്മിത ഭട്ടാണ്. പാച്ചുവും അത്ഭുത വിളക്കിൽ നമ്മൾ കണ്ടിട്ടുള്ള vijivenkitesh Dominic and the ladies പേഴ്സിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട് എന്ന് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. മിക്കവാറും ഇവരുടെ വീട്ടിലായിരിക്കും ഡൊമിനിക് വാടകയ്ക്ക് താമസിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. GVM സിനിമകളുടെ ഒരു മേക്കിങ്ങും ക്വാളിറ്റിയും Dominic and the ladies പേഴ്സിന്റെ ട്രെയിലറിൽ ഉറപ്പായും കിട്ടിയിട്ടുണ്ട്. ഇനി സിനിമയിൽ മുഴുനീളം അത് കിട്ടിയാൽ സംഭവം കലക്കുമെന്ന് ഉറപ്പാണ്. Mammoottykampanyയിൽ നിന്നും ഇതുവരെ വന്ന സിനിമകളെല്ലാം ക്വാളിറ്റി സിനിമകൾ മാത്രമായിരുന്നു. Mammoottykampany വെറുതെ ഒരു സിനിമ അങ്ങ് ചെയ്യില്ല എന്ന് Dominic and the ladies പേഴ്സിന്റെ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായി. അമ്മാതിരി ക്വാളിറ്റി ഐറ്റമായിരുന്നു Dominic and the ladies പേഴ്സിന്റെ trailer. Dominic and the ladies purse ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ്. അതും ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമ. മലയാളത്തിൽ ഇങ്ങനെ ഒരു ജോണറിൽ ഇറങ്ങിയ സിനിമകൾ വളരെ കുറച്ച് മാത്രമാണുള്ളത്. ധാരാളം വ്യത്യസ്ത സിനിമകൾ തമിഴിൽ തന്നിട്ടുള്ള GVMൽ നിന്ന് വരുന്ന ആദ്യ മലയാള സിനിമയായ Dominic and the ladies purse ഒരു മികച്ച സിനിമ തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതൊരു മാസ് മസാല സിനിമയല്ല, പക്ഷേ കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന, പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന, ഫാമിലി പ്രേക്ഷകർക്കും കാണാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് എന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ കണ്ടന്റും മേക്കിങ്ങും കിടിലനായാൽ 2025 ജനുവരിയിൽ തന്നെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ Mammootty വക ഉണ്ടാകും എന്ന് ഉറപ്പാണ്. തുടർച്ചയായ 3 വർഷങ്ങളായി മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂക്കയുടെ 2025-ലെ ആദ്യ ചിത്രവും ഗംഭീര വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ജനുവരി 23-ന് സിനിമ റിലീസാകാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാ സിനിമാ പ്രേക്ഷകരും. Dominic and the ladies പേഴ്സിന്റെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.